തൃശൂർ പൂരം കലക്കി ബിജെപിക്ക് ലോക്സഭയിൽ അക്കൗണ്ട് തുറന്നുകൊടുത്ത പിണറായി വിജയന് രാഷ്ട്രീയ മാന്യതയുണ്ടെങ്കിൽ ഒരു നിമിഷം വൈകാതെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചൊഴിയണമെന്ന് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ. കോൺഗ്രസ് തൊടുപുഴ ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ പിണറായി ഭരണത്തിനെതിരായ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വർണം പൊട്ടിക്കാനും ആളെ കൊല്ലാനും മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത ഐപിഎസുകാരനും ഇത്തരക്കാരെ സഹായിക്കാൻ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്ന കോക്കസ് ഭരണത്തെ നാറ്റിക്കുന്നെന്ന് സിപിഎമ്മുകാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എംഎൽഎ തന്നെ പരസ്യമായി പറഞ്ഞിട്ടും മാർക്സിസ്റ്റ് പാർട്ടിക്ക് മിണ്ടാട്ടമില്ല. ഈ സർക്കാരിനെ പിന്താങ്ങുന്ന സിപിഐയുടെ വാക്കുകളേക്കാൾ മുഖ്യമന്ത്രി വില കൽപ്പിക്കുന്നത് സംഘപരിവാർ നൽകുന്ന കൽപ്പനകൾക്കാണ്. സിപിഐ രാഷ്ട്രീയ പുനർചിന്തനം നടത്തേണ്ട സമയമാണിതെന്നും ജോസഫ് വാഴയ്ക്കൻ പറഞ്ഞു.
ഈ രാജ്യത്ത് കള്ളക്കടത്തും തട്ടിപ്പും വെട്ടിപ്പും എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുകയും പിണറായി വിജയന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള വിടുവേലകൾ ചെയ്യുന്നതിന്റെയും കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് വേറൊരു വാർത്ത പുറത്തു വരുന്നു. നമ്മുടെ ഇന്ത്യയുടെ അല്ല, ലോകത്തിന്റെ തന്നെ മനസ്സാക്ഷിയെ ഞെട്ടിച്ച നമ്മുടെ വയനാട് ദുരന്തം. ആ ദുരന്തത്തിന്റെ കഥകള് ഒക്കെ നമ്മളെല്ലാം പത്രങ്ങളിലൂടെ വായിച്ച് കണ്ണിൽ ഈറനണിയാത്ത ഒരു മലയാളിയും ഒരു മനുഷ്യനും ആ വാർത്ത കേട്ട് ഈ ഭൂമുഖത്തുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര ദാരുണമായ ഒരു സംഭവമാണ് അവിടെ നടന്നത്. ഒരുപക്ഷെ കേരളം ഒന്നിച്ച് കയ്യും മെയ്യും മറന്ന് എല്ലാ സഹായങ്ങളും അവിടുത്തെ ദുരിതമനുഭവിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടി വലിച്ചെറിഞ്ഞു കൊടുത്ത, എല്ലാ സമ്പത്തും ആവശ്യമുള്ളത് മുഴുവൻ കൊടുത്ത അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ എല്ലാ ആളുകൾക്കും അഭിമാനമുണ്ടാക്കുന്നതാണ്. അന്ന് ഇത്രയും വലിയ സേവന പ്രവർത്തനങ്ങൾ കേരള ജനത ചെയ്തിട്ട് അതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കാൻ നടത്തിയ ശ്രമങ്ങൾ, അതിന്റെ വാർത്തകൾ പുറത്തു വന്നത് സത്യത്തിൽ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്.
യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് അധ്യക്ഷനായിരുന്നു. എം കെ പുരുഷോത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ചന്ദ്രശേഖരപിള്ള, എൻ ഐ ബെന്നി, ചാർലി ആന്റണി, ജാഫർ ഖാൻ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.